നമസ്തേ. വിക്രമാദിത്യ കഥകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു കഥ ആരംഭിക്കുന്നു. ത്യാഗശീലൻ. എന്താണ് ത്യാഗം? മറ്റുള്ളവർക്ക് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിനു വേണ്ടി ത്യാഗമനുഷ്ഠിച്ച മഹാന്മാർ നമുക്ക് മുൻപ് ധാരാളമുണ്ടായിട്ടുണ്ട്. ത്യാഗം ചെയ്യുക വളരെ ബുദ്ധിമുട്ടാണ്. സ്വന്തം സുഖഭോഗങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് സ്വന്തം രാജ്യത്തിനു വേണ്ടിയും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടി ത്യാഗമനുഷ്ഠിക്കുക മഹത്തരമാണത്. ഇതാ ഇവിടെ ത്യാഗശീലൻ തൻ്റെ രാജ്യത്തിനു വേണ്ടിയും രാജാവിനു വേണ്ടിയും എന്ത് ത്യാഗമാണ് അനുഷ്ഠിച്ചത് നമുക്ക് കാണാം.
പണ്ട് ബർദ്വാൻ ദേശത്ത് രൂപസേനൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. ഒരു ദിവസം അദ്ദേഹം കൊട്ടാരത്തിനോട് ചേർന്നുള്ള ഉദ്യാനത്തിൽ മന്ത്രിമാരുമായി ഇരിക്കവേ വെളിയിലായി ഒരു ആരവം കേട്ടു. അദ്ദേഹം ആരോടെന്നില്ലാതെ ചോദിച്ചു,
ആരാണ് ഇത്ര ധിക്കാരമായി കൊട്ടാരവാതിക്കൽ ബഹളം കൂട്ടുന്നത്?
കൊട്ടാരത്തിലെ ദ്വാരപാലകൻ രാജസവിധത്തിലെത്തി പഞ്ചപുച്ഛമടക്കി നിന്നു ബോധിപ്പിച്ചു.
ഇത് ഏതോ ധനികന്റെ മന്ദിരമാണെന്ന് കരുതി പലതരത്തിലുള്ള ആളുകൾ കൂട്ടം കൂടി നിന്ന് പല വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാറുണ്ട്. അവരുടെ ശബ്ദമാണ് തിരുമേനി. അടിയൻ പോയി ഉടൻ അവരെ പിരിച്ചുവിട്ടുകൊള്ളാം.
ദ്വാരപാലകൻ അവിടെ നിന്ന് പോയി അല്പസമയത്തിനുള്ളിൽ ആയുധപാണിയായ വേറൊരാളുമായി മടങ്ങിയെത്തി.
പ്രഭോ, ഇയാളൊരു രജപുത്ര യോദ്ധാവാണെന്ന് പറയുന്നു. പേരെ ത്യാഗശീലൻ. അയാൾക്ക് നമ്മുടെ രാജകീയ സേനയിൽ എന്തെങ്കിലും ഉദ്യോഗം കിട്ടിയാൽ കൊള്ളാമത്രേ.
രാജാവ് ആഗതനെ നഖശികാന്തം പരിശോധിച്ച ശേഷം ചോദിച്ചു,
നിനക്ക് നമ്മുടെ സേനയിൽ ഉദ്യോഗം വേണം അല്ലേ? ശരി, നിന്റെ ദൈനംദിന ചെലവുകൾക്ക് എന്ത് തുക വേണ്ടിവരും?
ഇത് കേട്ട് ലേശവും കൂസലില്ലാതെ ത്യാഗശീലൻ പറഞ്ഞു,
പ്രഭോ, അടിയന് പ്രതിദിനം ആയിരം തോല സ്വർണം മാത്രം തന്നാൽ മതി. അതുകൊണ്ട് അടിയൻ തൃപ്തിപ്പെട്ടുകൊള്ളാം.
പ്രതിദിനം ആയിരം തോല സ്വർണമോ? ഇത് വളരെ വിചിത്രമായിരിക്കുന്നല്ലോ. നിന്റെ വീട്ടിൽ നിന്നെ ആശ്രയിച്ച് ആരെല്ലാം ജീവിക്കുന്നുണ്ട്?
അടിയൻ്റെ ഭാര്യ, ഒരു മകൻ, ഒരു മകൾ, പിന്നെ അടിയനും, മറ്റാരുമില്ല തിരുമേനി.
അവൻ്റെ ഈ വിധമുള്ള വിചിത്ര ഭാഷണം കേട്ട് മന്ത്രിമാർ വാ പൊത്തിച്ചിരിച്ചു. ഈ ധിക്കാരത്തിന് അവന് രാജാവിൻ്റെ പക്കൽ നിന്ന് കഠിന ശിക്ഷ ലഭിക്കുമെന്നവർ കരുതി. പക്ഷേ രാജാവ് ഗൗരവം പൂണ്ടിരുന്നതേയുള്ളൂ.
ആഗതൻ ഇത്ര വലിയ തുക ആവശ്യപ്പെടാനുള്ള കാരണമെന്തായിരിക്കുമെന്ന് അദ്ദേഹം ഗാഢമായി ചിന്തിച്ചു. ഏതിനും പ്രതിദിനം ഒരു വലിയ സംഖ്യ ഒരു സത്കാര്യത്തിന് നൽകുന്നത് കാലാന്തരത്തിൽ ഒരു വലിയ അനുഗ്രഹമായി ഭവിക്കുമെന്ന് സ്വയം നിശ്ചയിച്ചുകൊണ്ട് അദ്ദേഹം കൊട്ടാരം ഖജാൻജിയെ വിളിച്ച് ശട്ടം കെട്ടി.
ഇതാ ഈ മാന്യന് നമ്മുടെ രാജകീയ ഭണ്ഡാരത്തിൽ നിന്ന് പ്രതിദിനം ആയിരം തോല സ്വർണം നൽകിയേക്കണം.
അതനുസരിച്ച് അന്നത്തേക്ക് അനുവദിച്ചിട്ടുള്ള ആയിരം തോല സ്വർണവും ഏറ്റുവാങ്ങിക്കൊണ്ട് ത്യാഗശീലൻ സ്വവസതിയിലെത്തി. അയാൾ അത് രണ്ടായി ഭാഗിച്ച് ഒരു ഭാഗം ബ്രാഹ്മണർക്കും ബാക്കി പകുതി വീണ്ടും രണ്ടായി ഭാഗിച്ച് തീർത്ഥാടകന്മാർ, ഭിക്ഷുക്കൾ, വൈഷ്ണവ ഭിക്ഷാംദേഹികൾ മുതലായവർക്കും വിതരണം ചെയ്തു. ഒരു ചെറിയ അംശം മാത്രം സ്വന്തം ആവശ്യത്തിനു നീക്കിവെച്ചതിനു ശേഷം ബാക്കിയുണ്ടായിരുന്നത് പാവങ്ങൾക്കായി ദാനം ചെയ്തു. ഇപ്രകാരം അയാൾ ഏതാനും ദിവസം സ്വ കുടുംബാംഗങ്ങളോടൊന്നിച്ച് അരിഷ്ടിച്ച് ഉപജീവനം നടത്തി. ദിവസം തോറും രാത്രിയായാലുടൻ അയാൾ ആയുധപാണിയായി കൊട്ടാരം കാവലിന് മുടങ്ങാതെ പോയിക്കൊണ്ടിരുന്നു. രാത്രിയിൽ ഉറക്കത്തിലെങ്ങാനും രാജാവുണർന്ന് കാവൽക്കാരാരുമില്ലേ എന്ന് വിളിച്ചു ചോദിച്ചാലുടൻ ത്യാഗശീലൻ അവിടെ എത്തി രാജാവിൻ്റെ ആജ്ഞ കരുതലോടെ നിർവഹിച്ചു വരികയും ചെയ്തു. അയാളുടെ ഏക ചിന്ത രാജാവിൻ്റെ സുരക്ഷിതത്വമായിരുന്നു. ഒരു രാത്രി കൊട്ടാരത്തിൽ നിന്നും അനധിദൂരത്തിലായി സ്ഥിതി ചെയ്തിരുന്ന രാജകീയ ശ്മശാനഭൂവിൽ നിന്ന് ഒരു സ്ത്രീയുടെ ആർത്തനാദം കേട്ട രാജാവ് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. അദ്ദേഹം കൊട്ടാരം കാവൽക്കാരെ വിളിച്ചു. അപ്പോഴും നിദ്ര വെടിഞ്ഞ് റോന്തു ചുറ്റിക്കൊണ്ടിരുന്ന ത്യാഗശീലൻ പെട്ടെന്ന് വിളികേട്ടു.
അടിയൻ ഇവിടെയുണ്ടല്ലോ തിരുമേനി. തിരുമനസ്സിലേക്ക് എന്തായിരിക്കുമോ വേണ്ടത്?
ശ്മശാന ദിശയിൽ നിന്ന് ഒരു സ്ത്രീയുടെ ആർത്തനാദം നാം കേട്ടിരിക്കുന്നു. നീ ആ സ്ഥലത്തേക്ക് പോയി വിവരമറിഞ്ഞ് ഉടനെ ഇവിടെ എത്തണം. ഒട്ടും താമസിക്കരുത്.
ഇപ്രകാരം ആജ്ഞാപിച്ച ശേഷം രാജാവ് ആത്മഗതം ചെയ്തു.
ഒരു പരിചാരകന്റെ സത്യസന്ധതയെയും ആത്മാർത്ഥതയെയും പരീക്ഷിച്ചറിയുന്നതിനുള്ള ഉത്തമമായ മാർഗം സ്ഥാനത്തും അസ്ഥാനത്തും ഓരോ കാര്യങ്ങൾക്ക് നിയോഗിച്ചയക്കുകയാണ്. അവൻ ആജ്ഞ അക്ഷരം പ്രതിയും നിരുപാധികമായും നിർവഹിക്കുന്ന പക്ഷം യഥാർത്ഥ സ്വാമി ഭക്തനെന്ന് കരുതാം. നേരെ മറിച്ച് പ്രതിഷേധിച്ച് നിൽക്കുന്ന പക്ഷം അവൻ പ്രയോജനഹീനനെന്ന് കരുതിക്കൊള്ളുക. ഇതേവിധം തന്നെ സ്വന്തം സഹോദരന്മാരുടെയും സ്നേഹിതന്മാരുടെയും ആത്മാർത്ഥത നമ്മുടെ കഷ്ടകാലത്തിലാണ് നാം പരീക്ഷിച്ചറിയേണ്ടത്. ഭാര്യയാകട്ടെ നമ്മുടെ ദരിദ്ര ദശയിലും.
രാജകീയ ആജ്ഞ ലഭിച്ച ഉടൻ തന്നെ ത്യാഗശീലൻ സ്ത്രീയുടെ ആർത്തനാദം പുറപ്പെട്ട സ്ഥലത്തെ ലക്ഷ്യമാക്കി നടകൊണ്ടു. അതേസമയം രാജാവാകട്ടെ പ്രച്ഛന്ന വേഷത്തിൽ ഗൂഢമായി അയാളെ പിൻപറ്റി ചെല്ലുകയും ചെയ്തു.
ശ്മശാനഭൂമിയിലെത്തിയ ത്യാഗശീലൻ എന്താണ് കണ്ടത്? അടിമുതൽ മുടിവരെ അമൂല്യങ്ങളായ ആഭരണങ്ങളും ആഡംബര സമൃദ്ധമായ വസ്ത്രങ്ങളും ധരിച്ച പരമസുന്ദരിയായ ഒരു യുവതി വാവിട്ട് നിലവിളിക്കുന്നു. ഈ നിമിഷം അവൾ വിലപിക്കും, അടുത്ത നിമിഷത്തിൽ നൃത്തം ചവിട്ടും, അടുത്തതിൽ ഓടും, ചാടും. എന്നിട്ടും അവളുടെ കണ്ണുകളിൽ ഒരു തുള്ളി കണ്ണുനീർ പോലുമില്ല. അവൾ തെരുതെരെ കൈ ചുരുട്ടി തലയിലടിച്ചുകൊണ്ട് ഒരു ഉന്മാദിനിയെപ്പോലെ വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. അവളുടെ ഈ വിചിത്രതരമായ നടപടിയുടെ കാരണമെന്തെന്നറിയാതെ കുഴങ്ങിയ ത്യാഗശീലൻ അവളോട് അനുകമ്പാപൂർവം ചോദിച്ചു.
അല്ലയോ ഭഗിനി, അർദ്ധരാത്രി കഴിഞ്ഞിരിക്കുന്ന ഈ അസമയം ഭൂതപ്രേത പിശാചാദികൾക്കുള്ളതല്ലേ? അങ്ങനെയുള്ള സമയത്ത് ഭവതി ഏകാഗ്നിയായി ഇവിടെ വന്ന് നിലവിളിക്കുന്നു, ഒരു ഉന്മാദിനിയുടെ സർവ്വചേഷ്ടകളും കാണിക്കുന്നു. ഭവതിയുടെ മനക്ലേശത്തിന് കാരണമെന്തെന്ന് ദയവായി അറിയിക്കുക. ഭവതി ആര്? പേരെന്ത്? എന്തിനീ ചുടുകാട്ടിൽ വന്നു?
ഞാൻ ഞാനാണ് രാജകീയ ഐശ്വര്യം.
രാജകീയ ഐശ്വര്യം എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഭവതി എന്തിനാണ് നിലവിളിക്കുന്നത്, ഉന്മാദിനിയെപ്പോലെ ചാബല്യങ്ങൾ കാട്ടുന്നത്?
സ്ഫടിക സദൃശമായ ധർമ്മവും നീതിയും വിളയാടിക്കൊണ്ടിരുന്ന നമ്മുടെ രാജകൊട്ടാരത്തിൽ ഇന്നു കരാള രൂപിണിയായ അധർമ്മ രാക്ഷസി പൈശാചിക നൃത്തം നടത്തുകയാണ്. ഇതിൻ്റെ ഫലമായി രാജകുടുംബം ഒന്നടങ്കം കൊടിയ ദുരിതത്തിൽ പതിക്കും. ഒരു മാസത്തിനുള്ളിൽ ഞാൻ അവിടെ നിന്ന് എന്നേക്കുമായി അകലും. രാജാവ് വർണ്ണിക്കാൻ സാധ്യമല്ലാത്ത വിധം കൊടിയ ദുരിതങ്ങൾ അനുഭവിച്ച് ഒരു നായയേക്കാൾ നികൃഷ്ടമാം വിധം മരണമടയും. ആ ദുസ്സഹമായ ചിന്തയാണ് എന്നെ വിഷമിപ്പിക്കുന്നത്. ഞാൻ ഈ വിസ്തൃത രാജകൊട്ടാരത്തിൽ സർവ്വസുഖങ്ങളും കറയറ്റ ആദരവും അനുഭവിച്ച് സസുഖം വാണരുളി. ഇപ്പോഴാകട്ടെ ആ വിധ സുഖാനുഭോഗങ്ങൾ തകർന്നു തരിപ്പണമാകുവാൻ പോകുന്നു. ഞാൻ ഈ ദുഃഖം എങ്ങനെ സഹിക്കണം?
ദേവി, അവിടുന്ന് ദയവ് ചെയ്ത് പരമാർത്ഥകൾ എന്നോട് തുറന്നു പറയില്ലേ? രാജാവിനെ ഗ്രസിച്ചിരിക്കുന്ന കഷ്ടകാലത്തിന് പരിഹാരമില്ലേ? അദ്ദേഹം ഇനിയും ഒരു നൂറ് വർഷം കൂടിയെങ്കിലും ജീവിച്ചിരിക്കത്തക്ക വിധം എന്തെങ്കിലും മാർഗം ഉപദേശിച്ചു തന്നാൽ ഞാൻ എന്നെന്നും അവിടത്തേക്ക് കടപ്പെട്ടിരിക്കും. അവിടുന്ന് കാരുണ്യവാരിധിയല്ലേ? അയ്യോ, വേഗം അറിയിക്കണേ.
അങ്ങയുടെ പേരിൽ എനിക്ക് അതിയായ വിശ്വാസവും മതിപ്പും തോന്നുന്നു. അതുകൊണ്ട് മാത്രം അറിയിക്കയാണ്. ഇവിടെ നിന്ന് എട്ടു നാഴിക കിഴക്കുമാറി ഒരു ദേവീ ക്ഷേത്രമുണ്ട്. അങ്ങ് സ്വന്തം കൈകൊണ്ട് അങ്ങയുടെ ഏകപുത്രന്റെ ശിരസ് വെട്ടി ദേവിക്കു ബലി കൊടുത്താൽ രാജാവ് ഇപ്പോഴുള്ള സകല പ്രതാപ ഐശ്വര്യങ്ങളും അനുഭവിച്ചുകൊണ്ട് നൂറ് വർഷം തികച്ചും ജീവിച്ചിരിക്കും. അതിനിടയ്ക്ക് യാതൊരുവിധ ദുര്യോഗങ്ങളും അദ്ദേഹത്തെ ബാധിക്കുകയുമില്ല.
ഈ വാക്കുകൾ കേട്ട താമസം ത്യാഗശീലൻ നേരെ സ്വഭവനത്തിലേക്ക് ഓടി.
ഈ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.